ഇന്ത്യൻ വംശജരായിട്ടുള്ള അല്ലെങ്കിൽ ഇന്ത്യക്കാരായിട്ടുള്ള മുൻ നാവിക ഉദ്യോഗസ്ഥര് ഖത്തറിൽ ജോലി ചെയ്യുന്നതിനിടയിൽ ചാരപ്രവൃത്തി ആരോപിച്ചുകൊണ്ട് അറസ്റ്റിലായി എന്നുള്ളൊരു വാർത്ത ഞെട്ടലോടെയാണ് നമ്മൾ കേട്ടത്. ശേഷം അവർക്ക് വധശിക്ഷ വിധിച്ചു, എട്ടു പേർക്കും വധശിക്ഷ ഖത്തറിലെ ഒരു കോടതി വിധിച്ചു എന്ന വാർത്തയും നമ്മളെ ഏറെ ഞെട്ടിച്ചു. അത് മുൻ നാവിക ഉദ്യോഗസ്ഥരെന്ന നിലയിലല്ല, ഇന്ത്യക്കാരെന്ന നിലയിലാണ് നമ്മളെ അത് ആശങ്കപ്പെടുത്തുകയും ഞെട്ടിക്കുകയും ഒക്കെ ചെയ്തത്. ഇന്ത്യൻ ഗവൺമെന്റ് അടിയന്തരമായിട്ട് ഇടപെടുമെന്ന കാര്യം നമുക്ക് ഉറപ്പായിരുന്നു. പക്ഷെ പലരും പ്രചരിപ്പിച്ചത് ഇതിനകത്ത് ഒന്നും ചെയ്യാൻ പറ്റില്ല, കാരണം ഖത്തറൊക്കെ ഇടഞ്ഞു നിൽക്കുകയാണെന്നാണ്. പക്ഷെ അന്ന് തന്നെ നമ്മൾ പറഞ്ഞു, ഇന്ത്യയും ഖത്തറും ഒക്കെ തമ്മിലുള്ള ബന്ധമെന്ന് പറയുന്നത് വളരെ ദൃഢമാണ്, ശക്തമാണ്. അറബ് രാജ്യങ്ങൾക്ക് ഇന്ത്യയെ ഒഴിവാക്കി ഒരു നിലപാടെടുക്കാൻ പറ്റില്ല. കാരണം അത്രത്തോളം ഇൻഫ്ലുവൻസ് ഇന്ത്യക്ക് മിഡിൽ ഈസ്റ്റിലും അറേബ്യൻ സീയിലും ഉണ്ട് എന്നുള്ള ഒരു യാഥാർത്ഥ്യം പലരും മറന്നുപോയത് കൊണ്ടാണ് ഈ ഖത്തർ ഇന്ത്യക്കാരുടെ കാര്യത്തിൽ കടുത്ത നിലപാട് തന്നെ എടുക്കും, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, നമ്മുടെ നയതന്ത്രത്തിൽ വീഴ്ച പറ്റിയെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ വിഷയത്തെ വളരെയധികം വളച്ചൊടിക്കുകയൊക്കെ ചെയ്തിരുന്നു. പക്ഷേ ഇപ്പോഴിതാ വളരെ സന്തോഷമുള്ളൊരു വാർത്തയാണ് ഇന്നലെ വന്നത്. അതായത് ഇന്ത്യയുടെ ആ എട്ട് നേവി ഉദ്യോഗസ്ഥർ, മുൻ നേവി ഉദ്യോഗസ്ഥരാണ്, ഇപ്പോൾ അവർ ജോലിയിലുള്ളവരല്ല, മുൻ നേവി ഉദ്യോഗസ്ഥരായിട്ടുള്ള ആ എട്ട് പേർക്കും വധശിക്ഷ വിധിച്ചതിൽ നിന്ന് ഇളവ് നൽകിയിരിക്കുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ടൊരു അപ്ഡേറ്റ് ആണ് ഈ മണിക്കൂറിൽ പുറത്തു വരുന്നത്. മലയാളി അടക്കമുള്ള എട്ട് ഇന്ത്യക്കാരുടെ വധശിക്ഷ ഖത്തർ അപ്പീൽ കോടതി ഇളവ് ചെയ്തിരിക്കുന്നു. ഇന്ത്യൻ നാവികസേനയിൽ നിന്ന് വിരമിച്ച ശേഷം ദോഹയിലെ സൈനിക പരിശീലന കമ്പനിയിൽ പ്രവർത്തിച്ചിരുന്ന എട്ടു പേർക്കും ചാരപ്രവൃത്തി ആരോപിച്ചുകൊണ്ടായിരുന്നു നേരത്തെ വധശിക്ഷ വിധിച്ചത്. പകരം ഇപ്പോൾ എന്ത് ശിക്ഷ നൽകുമെന്ന കാര്യമടക്കം നമുക്ക് വ്യക്തമല്ലെങ്കിലും ഒരു കാര്യത്തിൽ ആശ്വസിക്കാം, വധശിക്ഷയിൽ നിന്ന് അവരെ മുക്തരാക്കിയിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റിൽ എട്ടുപേരും അറസ്റ്റിലായത് മുതൽ തന്നെ ഇന്ത്യ ഈ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ടേയിരിക്കുകയായിരുന്നു. പക്ഷേ ഇത്തരം വിഷയങ്ങളിൽ കോടതികളുടെ ഇടപെടലുകൾ അത് സ്വാഭാവികമായ ഒരു പ്രക്രിയയുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ഒടുവിൽ ഇവർക്ക് വധശിക്ഷ വിധിക്കുന്നു. പക്ഷെ നയതന്ത്ര തലത്തിൽ എല്ലാ വഴികളിലൂടെയും ഇന്ത്യ ഇടപെടുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി യു എ ഇയിലെത്തിയ സമയത്ത്, കാലാവസ്ഥാ ഉച്ചകോടിയുമായി എത്തിയ സമയത്ത് ഖത്തർ അമീറുമായിട്ട് കാണുകയും വളരെ സൗഹൃദപരമായിട്ടിരുന്ന നേതാക്കളും സംഭാഷണം നടത്തുകയും ഒക്കെ ചെയ്തിരുന്നു. ആ ദൃശ്യങ്ങളുമൊക്കെ വൈറലായതാണ്. ആ സമയത്ത് തന്നെ നമ്മൾ പറഞ്ഞു, ഇത് ഇത് അതിലേക്കൊന്നും പോവില്ല, കാരണം വധശിക്ഷയൊന്നും നടപ്പാക്കാനേ പോകുന്നില്ല. അപ്പോൾ അത് സംഭവിച്ചിരിക്കുകയാണ്. വളരെ സന്തോഷം, എത്രയും പെട്ടെന്ന് അത് സാധിച്ചു എന്നതുകൊണ്ട് തന്നെ. എത്രയും പെട്ടെന്ന് അവരെ തിരിച്ചു കൊണ്ടുവരാൻ ശ്രമിക്കും എന്നുള്ള വിദേശകാര്യ മന്ത്രാലയത്തിന്റെ ഒരു ഒരു അപ്ഡേറ്റ് കൂടി പുറത്തു വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും അതും വളരെ സന്തോഷമുള്ള കാര്യമാണ്. അവര് തെറ്റ് ചെയ്തിട്ടില്ല എങ്കിൽ, നമുക്കറിയില്ല, അവർ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് അതനുസരിച്ച് കാര്യങ്ങൾ പോകട്ടെ. പക്ഷേ വധശിക്ഷയിൽ നിന്ന് അവരെ രക്ഷിക്കാൻ സാധിച്ചു എന്നത് തന്നെ വളരെ സന്തോഷമുള്ള കാര്യമാണ്. ഇനി അവർ നിരപരാധികളാണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ അവരെ നാട്ടിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു ഇടപെടലും ഇന്ത്യയുടെ ഭാഗത്തു നിന്നുണ്ടാകുമെന്ന കാര്യം ഉറപ്പാണ്. ഇത് ഇന്ത്യയുടെ ഒരു വലിയ നയതന്ത്ര വിജയമായിട്ട് കാണാം. എന്തുകൊണ്ടെന്നാൽ സാധാരണ രീതിയിൽ നമുക്കറിയാം, ഈ ഒരു സംഭവം ഉണ്ടായപ്പോൾ ഇന്ത്യക്കെതിരായിട്ടുള്ള വ്യാപകമായ ഒരു പ്രചാരണം അന്തർദേശീയ തലത്തിൽ തന്നെ നടന്നതാണ്. അപ്പോൾ അതിനൊരു കനത്ത തിരിച്ചടിയാകും. കാരണം ഇന്ത്യയുടെ നയതന്ത്ര ഇടപെടലുകൾ എത്രത്തോളം ശക്തമാണ് എന്ന് വ്യക്തമാക്കുന്ന ഒരു സംഭവമാണിത്.
ഇനിയിപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞുവല്ലോ, ഈ ഇരു ഈ പറയുന്ന എട്ട് നാവിക ഉദ്യോഗസ്ഥരും ഖത്തറിൽ കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിലും അവരെ ഇന്ത്യക്ക് കൈമാറാനുള്ള ഒരു കരാറ് രണ്ടായിരത്തി പതിനഞ്ചിലെ ഇന്ത്യയും ഖത്തറും തമ്മിൽ ഒപ്പുവെച്ചിട്ടുണ്ട്. അതായത് ഖത്തറിലെ തടവ് ശിക്ഷ ലഭിക്കുന്ന ഇന്ത്യക്കാർക്ക് ഉപാധികളോടെ സ്വന്തം രാജ്യത്തെ ജയിലിൽ ശിക്ഷ പൂർത്തിയാക്കാനാണ് രണ്ടായിരത്തി പതിനഞ്ചിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള കരാറിൽ വ്യവസ്ഥയുണ്ടായത്. പിന്നീട് അധികൃതർക്ക് മുൻപാകെ നേരിട്ട് ഹാജരാകേണ്ട സാഹചര്യമില്ലെങ്കിൽ ജീവപര്യന്തം തടവുകാർക്കുൾപ്പെടെ ഈ ആനുകൂല്യം ലഭിക്കുമെന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. അപ്പൊ അതുകൊണ്ട് അത്തരമൊരു സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. അങ്ങനെ അതിനാൽ തന്നെ ഇവർ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും കൊണ്ടുവരാൻ പറ്റുമെങ്കിൽ കൊണ്ടുവരും, അവരെ ഇന്ത്യയിൽ ആ ഒരു ശിക്ഷ അനുഭവിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കും. ഇനി അതല്ല, അവർ വലിയ ഗുരുതരമായ തെറ്റ് ചെയ്തിട്ടുണ്ട്, അവിടെ തുടരേണ്ട ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ അതനുസരിച്ചുള്ള നടപടികൾ ഉണ്ടാകും. നിരപരാധികളാണെങ്കിലും എത്രയും പെട്ടെന്ന് അവരെ കൊണ്ടുവരും. അപ്പൊ ഇക്കാര്യങ്ങളെല്ലാം ഇന്ത്യൻ ഗവൺമെന്റ് വളരെ കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്. ഇന്ന് നമുക്ക് ശക്തമായൊരു ഭരണകൂടമുണ്ട്. നമ്മൾ എപ്പോഴും മനസ്സിലാക്കേണ്ടത്, ഒരു പവർഫുൾ ആയിട്ടുള്ള ഒരു ഭരണകൂടമുണ്ടെങ്കിൽ ആ രാജ്യത്തിന് എന്തും സാധിക്കുമെന്നുള്ളതാണ്. ഇന്ത്യയുടെ ഒരു ഏറ്റവും വലിയ ശക്തി എന്ന് പറയുന്നത് നമ്മുടെ ഗവൺമെന്റ് തന്നെയാണ്. സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഗവൺമെന്റാണ് ഇന്ന് രാജ്യത്തിനുള്ളത്. അതുകൊണ്ടാണ് നമുക്ക് ഇതുപോലുള്ള വിഷയങ്ങളിൽ അടിയന്തരമായിട്ട് ഇടപെടാനും അനുകൂലമായിട്ടുള്ള ഒരു തീരുമാനങ്ങൾ എടുക്കാനും സാധിക്കുന്നത്. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.